ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിൻ്റെ ദിവസത്തെ കുഞ്ഞ് വീഡിയോ ആയിട്ടാണ്. രാവിലെ മുതൽ ഉച്ച വരെയുള്ളൊരു കുഞ്ഞ് വീഡിയോ ആണ്. അപ്പോൾ കൈവേദന എടുത്തിട്ട് ഇതുവരെ ഒരു മര്യാദയ്ക്കൊരു വീഡിയോ നേരെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്നൊരു വീഡിയോ എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ചുടുന്നത് വെള്ളപ്പമാണ്. വെള്ളപ്പത്തിന് വേണ്ടിയിട്ട് പിന്നെ തലേ ദിവസം രാത്രി അരച്ച് വെക്കുന്നതാണ്. 2 കപ്പ് അരിക്ക് അരി ഞാൻ വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട്. അതിന്ന് നേരെ പകുതി എടുത്തിട്ട് ഞാനിത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു കയ്യിൽ ചോറിട്ട് കൊടുത്ത്, പിന്നെ 2 വലിയൊരു സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നല്ല പോലെ നൈസായിട്ട് അരച്ചെടുത്തിന്. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് ഞാനിതാ അരച്ചെടുക്കുന്നുണ്ട്. വെള്ളം കൂടരുത്, വെള്ളം അതിൻ്റെ ആ അരിക്ക് മേലെ മേലെ നിൽക്കുന്ന വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ രണ്ടാമത്തെ ട്രിപ്പ് ഞാനിതാ അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ കൈയിട്ടിട്ട് എന്നെ മിക്സാക്കി കൊടുത്തെങ്കിൽ നല്ലത്. ഞാനിത് കയ്യിൽ മിക്സാക്കി കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമുക്കിത് പൊന്താൻ വെക്കിന് ഉഴുന്നോ അല്ലാതെ മറ്റേ ഈസ്റ്റോ ഒന്നും ഇടാതെ പൊന്തി വരുത്. അതിന് വേണ്ടിയിട്ടാ ചെറിയൊരു തുണി കഷ്ണം എടുത്തിട്ടുണ്ട്, നല്ല വൃത്തിയുള്ള തുണി. അതിലേക്ക് ഞാനിതാ ഒരു സ്പൂണ് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ഉലുവ നല്ലതുപോലെ ഒരു കിഴി പോലെ കെട്ടി കൊടുക്കണം. നല്ല ടൈറ്റായിട്ട് കെട്ടണം, അല്ലെങ്കിൽ അത് അയിഞ്ഞ് പോവും. അപ്പോൾ ഞാനെന്താക്കുന്നൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നു, എന്നിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് വെള്ളപ്പം ചുട്ട് കൊടുക്കണം. വെള്ളപ്പം ചുടാം, ഇഡ്ഡലി ചുടാം, എന്തും ചുടാം, ദോശയും ചുടാം, അപ്പമായിട്ട് ദോശയും ചുടാം. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല വെള്ളപ്പമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രാത്രി ഇതുപോലെ ആക്കി വെച്ചിട്ട് രാവിലെ ചുടണം, അപ്പോഴാണ് അതിന് നല്ല ടേസ്റ്റും സോഫ്റ്റും ആവുന്നത്. അപ്പോൾ നമുക്കിത് ആ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് മാവിലേക്ക് ഇട്ടിട്ട് കുറച്ച് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ടാ, ഉപ്പ് നമുക്ക് രാവിലെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. വീഡിയോവും ആഡ്സും ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതാ ഇത് നല്ലപോലെ മിക്സാക്കി കൊടുത്തിട്ട് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രാവിലെ നോക്കാം. അപ്പോൾ ഇത് രാവിലെ ആയിട്ടുണ്ട്. ഇതാ ചെറുതായി പൊങ്ങി വന്നിട്ടുണ്ട്. നല്ലതുപോലെ പൊങ്ങിയില്ല, എന്നാലും നല്ല പൊങ്ങിയിട്ടെല്ലാം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഉലുവാന്റെ മണമൊന്നുമില്ല, നല്ല ഉലുവ ഇട്ടിനെന്നേ പറയൂല. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അങ്ങനെ കുറേ പണിയൊന്നും എടുക്കാൻ പറ്റുന്നില്ല, ചെറുതായിട്ട് എടുക്കുന്നതാണ്. കൈവേദന കുറഞ്ഞോ എന്ന് ചോദിച്ചവരോട് കൈവേദന ചെറുതായി കുറഞ്ഞു വരുന്നുണ്ട്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായി കൈവേദന എങ്ങനെയുണ്ട്, കുറവുണ്ടാന്ന്. അപ്പോൾ കൈവേദന കുറവുണ്ട്, എന്നാലും ജോലി എടുക്കാതെ പറ്റില്ല. ഇത്ര ദിവസം ഹസ്ബൻഡും മോളും സഹായിച്ച് പിന്നെയും അവരെ തന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി ഞാൻ തന്നെ ഇറങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട് ജോലിയെടുക്കാൻ. അപ്പോൾ ഇത് നമ്മുടെ വെള്ളപ്പത നല്ലതുപോലെ അതിന് ഹോൾസൊക്കെ വന്നിട്ട് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മ അപ്പക്കാരോ സോപ്പ് മറ്റേ ഉഴുന്നോ ഈസ്റ്റൊന്നും ചേർത്ത് കൊടുത്തിട്ട. ഞങ്ങൾക്ക് ആദ്യം കൂട്ടിയിട്ടാകുമ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോയി. മൂന്നാമത്തെ അപ്പം കൂട്ടുമ്പോഴാണ് ഓർമ്മയത് വീഡിയോ എടുക്കാനുണ്ടെന്ന്. അങ്ങനെ ഇതാ മൂന്നാമത്തെ ഇപ്പോൾ നാലാമത്തെ അപ്പവും കൂട്ടി കൊടുത്തിട്ടുണ്ട്. അതിനെ വേണമെങ്കിൽ കറുമുറാക്കാൻ കഴിക്കുന്നവർക്ക് നല്ല കുറച്ച് സമയം വെക്കാം. ഞാൻ അങ്ങനെ ആക്കുന്നില്ല, ഞാൻ മുമ്പേ എടുക്കുന്നുണ്ട്. നല്ല എന്താ പറയുക, കറുമുറ സൗണ്ട് കേൾക്കുന്നില്ലേ കഴിക്കുമ്പോൾ? അതുപോലെ ആക്കുന്നവർക്ക് അങ്ങനെ ആക്കാം. പിന്നെ ഞാനതിനുണ്ടാക്കുന്നത് കോഴിക്കറിയാണ്. അപ്പോൾ കോഴി കുക്കറിൽ വേകാൻ വെച്ചിന്. പിന്നെ എന്താ മസാല ആക്കുന്നുണ്ട്. നീരുള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എല്ലാം ഇട്ടിട്ട് ഇതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, ഗരം മസാല ഒക്കെ ഇട്ടിട്ട് ഇതാ നല്ല പോലെ ഇതാക്കിയെടുത്തിന്. തണുത്തിട്ടാകുമ്പോൾ അതിനെ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതി ഒരു മുക്കാൽ ഭാഗം മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു കാ ഭാഗം ഞാൻ എടുത്ത് വെച്ച് കറിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് അതിതാ അതിലേക്ക് തന്നെ ഈ അരച്ചത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മിക്സിന്റെ ഉള്ളിലായിട്ട് വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് തള വരുമ്പോൾ നമുക്ക് കുക്കറിൽ വേവിച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയാണ്. വെറൈറ്റി വെറൈറ്റി ആയിട്ട് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കി കഴിക്കാം. പിന്നെ ചിക്കൻ ഇടുന്നതൊന്നും എടുക്കാൻ എനിക്ക് മറന്നുപോയി. പിന്നെ ഇതാ ചിക്കൻ ഇട്ടിട്ട് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ബാക്കിയുള്ള പണിയിലൊക്കെ ആയി. പിന്നെ ഉച്ചക്കേക്ക് നമ്മ ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്നതാണ് ബിരിയാണി. ഉണ്ടാക്കാനൊന്നും പറ്റൂലെന്ന് വെച്ചിട്ട് ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്ന്. അപ്പോൾ നല്ല ചിക്കൻ ബിരിയാണി, പിന്നൊരു സാമ്പാർ, പിന്നൊരു സാലഡ് കൊണ്ടുവന്ന് ഇത്രയും കൊണ്ടുവന്നിട്ടുണ്ടായി. അങ്ങനെ ഉച്ചക്കത്തെ ചോറൊക്കെ വെച്ച് പിന്നെ കുഞ്ഞ് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായി. ഞാൻ ഡ്രീം കേക്കാണ് ഉണ്ടാക്കിയത്. ഡ്രീം കേക്കാകുമ്പോൾ എളുപ്പത്തിലാവുമല്ലോ, മറ്റേ ക്രീമൊന്നും തേച്ച് കൊടുക്കണ്ടല്ലോ. അങ്ങനെ മക്കളൊക്കെ പറയുന്നത് കൊണ്ട് ഞാനിതാ ചെറിയൊരു ഡ്രീം കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഡ്രീം കേക്ക്. പിന്നെ എനിക്ക് ഹസ്സൊരു ഗിഫ്റ്റും തന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു സ്പ്രേ ബോട്ടിലാണ്, നല്ല മണമുള്ള സ്പ്രേ ബോട്ടിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും bye bye. Thanks for watching.